മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താന് ഗുജറാത്ത് എൻഫോഴ്സ്മെന്റ് നോട്ടീസ് അയച്ച വാർത്തകൾ പുറത്തുവരികയാണ്. ഗുജറാത്തിലെ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ വകയുള്ള ഭൂമി കയ്യേറിയത് കണ്ടെത്തിയതിനാണ് നോട്ടീസ് അയച്ചിരിക്കുന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നതും. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ബഹൻപൂരിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസ് ലോക്സഭാ എംപിയുമാണ് യൂസഫ് പത്താൻ. ജൂൺ 6-ന് പത്താന് നോട്ടീസ് കൈമാറിയെന്നാണ് VMC standing committee chairman Sheetal Mistry വ്യാഴാഴ്ച മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. കയ്യേറിയ ഭൂമി വിൽക്കാൻ യൂസഫ് പത്താൻ 2012 മുതൽ നടത്തിയ ശ്രമങ്ങളടക്കം ഗുജറാത്ത് സർക്കാർ തടയുകയായിരുന്നു. തുടർന്നിപ്പോൾ എൻഫോഴ്സ്മെന്റ് നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഭൂമി കയ്യേറ്റം വ്യക്തമായാൽ ക്രിമിനൽ നടപടി ഉൾപ്പെടെ സ്വീകരിക്കുമെന്നാണ് ഗുജറാത്തിലെ BJP ഭരിക്കുന്ന വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ വ്യക്തമാക്കുന്നത്. യൂസഫ് പത്താനോട് ഒരു വിരോധമില്ലെന്നും നല്ല ക്രിക്കറ്റർ ആയിരുന്നുവെന്നും എന്നാൽ ഭൂമി കയ്യേറ്റം അംഗീകരിക്കാനാകില്ല എന്നുമാണ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. TP 22-ന് കീഴിലുള്ള തനതാൽജ ഏരിയയിലെ ഒരു പ്ലോട്ട് വഡോദര മുനിസിപ്പൽ കോർപ്പറേഷൻ വകയുള്ള ഭൂമിയാണിത്. ഇതാണ് യൂസഫ് പത്താൻ കയ്യേറിയത്. ഇതിന് പൊന്നും വിലയുള്ള ഭൂമിയാണ്. VMCയുടെ ഉടമസ്ഥതയിലുള്ള ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടാണിത്. 2012-ൽ പത്താൻ ഈ പ്ലോട്ട് VMCയോട് ആവശ്യപ്പെട്ടിരുന്നു. കാരണം അക്കാലത്ത് നിർമ്മാണത്തിലിരുന്ന തന്റെ വീട് ആ പ്ലോട്ടിനോട് ചേർന്നായിരുന്നു. അദ്ദേഹം ഒരു ചതുരശ്ര മീറ്റർ ഏകദേശം 57,000 രൂപ വാഗ്ദാനം ചെയ്തത്. തന്റെ വീടിനോട് ചേർന്നുള്ള ഭൂമി കോർപ്പറേഷനോട് വിലയ്ക്ക് ആവശ്യപ്പെട്ടിട്ട് കോർപ്പറേഷൻ നൽകിയിരുന്നില്ല. തുടർന്ന് യൂസഫ് പത്താൻ തന്റെ വീടിനോട് ചേർന്നുള്ള കോർപ്പറേഷന്റെ പ്ലോട്ട് കയ്യേറുകയായിരുന്നു. തുടർന്ന് വിവാദമായപ്പോൾ വീട് ഉൾപ്പെടെ ഈ സ്ഥലം വിറ്റ് രക്ഷപ്പെടാൻ യൂസഫ് പത്താൻ നടത്തിയ ശ്രമങ്ങൾ ഗുജറാത്ത് സർക്കാർ തടയുകയും ചെയ്തു. ഒരു സ്ക്വയർ മീറ്ററിന് 57,000 രൂപ പത്താൻ കോർപ്പറേഷന് നൽകാമെന്ന് പറയുന്ന ഭൂമിയുടെ വിപണി മൂല്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. VMC പ്ലോട്ടിന് ചുറ്റും വേലി കെട്ടാൻ പത്താൻ കയ്യേറ്റം നടത്തി. പത്താൻ പ്ലോട്ടിന് ചുറ്റും കോമ്പൗണ്ട് ഭിത്തി നിർമ്മിച്ച് കയ്യേറിയെന്നും അറിയിപ്പിലുണ്ട്. മുനിസിപ്പൽ കോർപ്പറേഷനോട് ഇവിടെ നിന്നും പത്താനെ ഒഴിപ്പിച്ച് കർശന നടപടി സ്വീകരിക്കാൻ ഗുജറാത്ത് സർക്കാരും ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പത്താന് 978 ചതുരശ്ര മീറ്റർ പ്ലോട്ട് വിൽക്കാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകാത്തതിലേക്ക് നയിച്ച സംഭവങ്ങളുടെ ക്രമം മിസ്ത്രി സ്ഥിരീകരിച്ചു. കയ്യേറ്റം ആരോപിച്ച തനിക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കയ്യേറിയ ഭൂമി എങ്ങനെ പത്താന് വിൽക്കാൻ കഴിയുമെന്നും അതിന് അനുമതി നൽകാൻ സാധിക്കില്ല എന്നും അധികാരികൾ വ്യക്തമാക്കുകയാണ്. അടുത്തിടെയാണ് പത്താൻ സർക്കാർ ഭൂമി കയ്യേറി മതിൽ നിർമ്മിച്ചത്. ജൂൺ 6-ന് ഞങ്ങൾ പത്താന് നോട്ടീസ് നൽകുകയും എല്ലാ കയ്യേറ്റങ്ങളും നീക്കം ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഞങ്ങൾ രണ്ടാഴ്ചയോളം കാത്തിരിക്കും. അതിനുശേഷം ഞങ്ങൾ തുടർ നടപടികൾ തീരുമാനിക്കും. ഈ ഭൂമി VMCയുടേതാണ്. ഞങ്ങളത് തിരികെ യൂസഫ് പത്താനിൽ നിന്നും വാങ്ങിക്കും. ഭൂമി കയ്യേറ്റം നടത്തിയതിന് പത്താനെതിരെ തുടർ നടപടികൾ ഉണ്ടാകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. യൂസഫ് പത്താൻ ഇന്ത്യൻ ക്രിക്കറ്റിലെ മികച്ച കളിക്കാരനായിരുന്നു. വലങ്കയൻ ബാറ്റ്സ്മാനും വലങ്കയൻ ഓഫ് സ്പിൻ ബോളറുമാണ്. 2001, 2002 ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തി. 2007-ൽ ദക്ഷിണാഫ്രിക്കയിൽ നടന്ന പ്രഥമ Twenty20 ലോകകപ്പിൽ ജേതാക്കളായ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു. ബാറ്റിംഗിലും ബൌളിംഗിലും യൂസഫ് മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 2008-ലെ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ യൂസഫ് രാജസ്ഥാൻ റോയൽസിനെ പ്രതിനിധീകരിച്ചു.
4.75 ലക്ഷം US ഡോളറിനാണ് യൂസഫ് കരാർ ഒപ്പിട്ടത്. 2008-ലെ പ്രീമിയർ ലീഗ് ജയിച്ച റോയൽസിന് വേണ്ടി പരമ്പരയിൽ ഫൈനൽ ഉൾപ്പെടെ 4 കളികളിൽ യൂസഫ് മാൻ ഓഫ് the മാച്ചായി. പരമ്പരയിൽ ഉടനീളം പ്രകടിപ്പിച്ച മികച്ച ഫോം കാരണം അദ്ദേഹത്തിന് ഇന്ത്യൻ ഏകദിന ടീമിലേക്ക് പ്രവേശനം ലഭിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.